നമ്മുടെ ചെടിയെയും പച്ചക്കറിയൊക്കെ നശിപ്പിക്കുന്ന ഒരു ജീവിയെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. കണ്ടോ, ഇതാണ് ഒരു ടൈപ്പ് ഒച്ചാണ്. ഞാനിതിനെല്ലാം ഇത് എടുത്തു കഴിഞ്ഞിട്ട് നശിപ്പിക്കും. കാരണം ഇതിങ്ങനെ വന്നിട്ട് നമ്മൾ ചെറിയ ചെറിയ പച്ചക്കറികളൊക്കെ നട്ട് കഴിഞ്ഞാൽ അത് മൂടോടെ അങ്ങ് നശിപ്പിച്ചോളാം. അതിൻ്റെ കൊമ്പുകൾ കണ്ടില്ലേ, ഈ കൊമ്പൊക്കെ നമ്മളിപ്പോഴാണ് കാണുന്നത്. നമ്മളിതിൽ ഉപ്പ്, ഇതിൽ ഏറ്റവും ഇതായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം ഉപ്പ്. കണ്ടോ, ഇതിൻ്റെ ആ ഒരു ഇതിരിക്കുന്നത് കണ്ടേ, കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് വല്ലാതെ തോന്നും. അങ്ങനത്തെ ഒരു ജീവിയാണിത്. കണ്ടോ, ഇതിങ്ങനെ ഇതിൻ്റെ ഈ വായിൽ ഉള്ള ആ കൊമ്പിങ്ങനെ വന്നിട്ടാണ് ഇത് ഈ ഇലകളൊക്കെ ഇലയിലും ഒക്കെ കയറി കണ്ടോ, ഇതിൻ്റെ വായൊക്കെ കണ്ടോ. ഇതിവിടെ ഒരു കൊല്ലം ജില്ലയിലൊരു ഏകദേശം ഒരു ഏരിയയിൽ മാത്രമാണ് ഇതിപ്പോൾ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഇതൊരു മഹാ ഒരു ദുരിതമായിട്ട് വന്നേക്കുവാ. റോഡിലൊക്കെ ഇറങ്ങിയാൽ റോഡിൽ മതിലുകളിലൊക്കെ നിരന്നാണ് ഇത്. കണ്ട് ഇതിൻ്റെ കുഞ്ഞിനെ കണ്ടില്ലേ, കുഞ്ഞുങ്ങളൊക്കെ കണ്ടില്ലേ കിടന്ന്. ഇതൊക്കെ ഈ ഇലയും കാര്യങ്ങളും എല്ലാം ഇങ്ങനെ തിന്നും. കണ്ടോ, നിങ്ങൾ കണ്ടില്ലേ, ഒരു വല്ലാത്തൊരു ഒച്ചാണിത്. പിന്നെ എന്തോ അതിന് പേരെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. ആഫ്രിക്കൻ ഒച്ചോ എന്തോ ഒരു തരം ഒച്ചാണ്. ഇതിനെ നശിപ്പിക്കാൻ നമ്മൾ ആകെ ചെയ്യുന്നത് നമ്മൾ ഉപ്പ് വെള്ളം കൊണ്ടുവന്ന് ഇതിനകത്ത് ഒഴിക്കുക. ഇത് കണ്ടോളൂ, നമ്മൾ ഈ ഉപ്പ് പൊടിക്കകത്തെ വെള്ളം നിറച്ചിട്ട് നമ്മളത് കലക്കി വെച്ചേക്കാണ്. ഉപ്പ് വെള്ളമാണിത്. ഇത് നമുക്ക് അതിൻ്റെ പുറത്തോട്ട് ഒഴിച്ചാൽ അത് അപ്പോഴേ തറയെ വീണ് പോകും. കണ്ടോ, ഒരു ഒച്ചിരിക്കുന്നുണ്ടോ? ഞാൻ അതിൻ്റെ പുറത്തേക്ക് ഒഴിക്കണ്ടോ. ഉപ്പുവെള്ളം ചെല്ലുമ്പോൾ ഇതിൻ്റെ ആ ഒരു ഇതങ്ങ് അലിഞ്ഞിട്ട് കണ്ടോ തറയിൽ വീണുണ്ട്, തറയിൽ വീണുണ്ട്. ഇതുപോലെ നമ്മൾ മാക്സിമം നശിപ്പിക്കാറുണ്ട് ഇതിനെയൊക്കെ. കണ്ടോ, ഉപ്പുവെള്ളം ഒഴിക്കുമ്പോൾ അതിന് ആ ജെല്ലങ്ങ് അലിഞ്ഞു പോകും. ആർക്കെങ്കിലും ഇത് അറിയത്തില്ലെങ്കിൽ എന്താ, തറയിൽ വീണു. തറയിൽ വീണാലും നമ്മളിതിനകത്ത് ഉപ്പുവെള്ളം ഒഴിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേന് ഇതിങ്ങ് എഴുന്നേറ്റ് വരും. ഉണ്ടോ, ഇതൊരു ഭയങ്കര ശല്യമായിട്ടുള്ള ഒരു ജീവിയാണ്. നമ്മൾ ഈ ചെറുതിനെയൊക്കെ നശിപ്പിക്കണമെങ്കിൽ ചെറുതൊക്കെ കണ്ടില്ലേ, നമ്മളിങ്ങനെ കണ്ട് കണ്ട് മാക്സിമം ഇതിനെല്ലാം കൊല്ലുക ചെയ്യുന്നത്. അതേ നമുക്കിതിന് മാർഗമുള്ളൂ. എല്ലാത്തിൻ്റെയും മേളിലിങ്ങനെ ഉപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇഷ്ടംപോലെ ഉപ്പിങ്ങനെ ഇട്ടിട്ട് നമ്മൾ വെള്ളമാക്കി നമ്മളെ ചെടി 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 പോട്ട് നമുക്ക് പച്ചക്കറി നടുന്നവരുടെ കാര്യം കഷ്ടമല്ലേ. കൃഷിയൊക്കെ ചെയ്യുന്നവരുടെ കൃഷി നമ്മുടെ കുറേ ഞാൻ പച്ചക്കറിയുടെ വിത്തൊക്കെ ഇട്ട് തൈയൊക്കെ ആക്കി നിർത്തിക്കഴിഞ്ഞാൽ നമ്മൾ പിറ്റേന്ന് നോക്കുമ്പോഴത്തേന് ഇത് മൊത്തം നശിപ്പിച്ച് അതിൻ്റെ മൂട് പോലും കാണത്തില്ല, ആ രീതിയിലാക്കിയിട്ട്. എല്ലാവർക്കും ഒരു വലിയ ശല്യമാണ്. ഇതൊക്കെ ഉള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഇതിന് ചെയ്യേണ്ടുന്ന ഒരു മരുന്ന് ഇത് തന്നെയാണ്. ഈ പിന്നെ ദാണ്ട് ചെടിച്ചട്ടിയിലൊക്കെ കയറിയിരിക്കുന്നുണ്ട്, ചെടിച്ചട്ടിക്കകത്തൊക്കെയാണ് കയറിയിരിക്കുന്നുണ്ട്. ഞാൻ എന്തോ കണ്ടോ, ഇതിൽ ഉപ്പൊഴിക്കുമ്പോഴത്തേന് ഇത് തറയിൽ വീണു.
തറയിൽ വീണാലും നമ്മൾ കുറച്ചുകൂടി ഉപ്പൊക്കെ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഇത് ഉള്ളവർ ഇതിങ്ങനെ ഏതൊക്കെ സ്ഥലത്താണ് ഉള്ളതെന്ന് വെച്ചാൽ എല്ലാവരും അത് നോക്കിയിട്ട് ഇതിനെയൊക്കെ നശിപ്പിച്ച് കളയണം. ഇത് കൂടിക്കഴിഞ്ഞാൽ ഇതിങ്ങനെ ഭൂമി മുട്ടയിട്ടിട്ട് മണ്ണിനടിയിലാണിത് കിടക്കുന്നത്. അപ്പോൾ ഈ മഴയത്ത് ഇതിങ്ങനെ ഇറങ്ങി വന്നിട്ടാണ് ഈ ശല്യം അങ്ങ് ഒരുപാടുണ്ടാവും. വീണ്ടും ഇത് ഉണക്കമാകുമ്പോൾ അധികം കാണത്തില്ല. എന്നിട്ട് വീണ്ടും മഴയാകുമ്പോൾ ഇതെല്ലാം അതിൻ്റെ കുഞ്ഞുങ്ങളുമായിട്ട് വന്നാണ് ഈ ശല്യം. അപ്പോൾ ഇതെല്ലാവർക്കും ഒന്ന് കണ്ടോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. എല്ലാവർക്കും നന്ദി.